ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
അല്ല, ഇത്രയും ആള് പല ഇപ്പൊ UDF convener എന്നുള്ളതിൽ ഞാൻ അതിന് കൃത്യമായ മറുപടി പറയാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, UDFനെ സംബന്ധിച്ചിടത്തോളം സീറ്റ് വിഭജന കാര്യത്തിൽ ഞങ്ങൾക്ക് ചില മാനദണ്ഡങ്ങൾ ഞങ്ങൾ വെച്ചിരുന്നു. ആ മാനദണ്ഡങ്ങൾ ഞങ്ങൾ എല്ലാ UDFൻ്റെ ചെയർമാൻമാരും അതുപോലെ തന്നെ കൺവീനർമാരെ അറിയിക്കുകയുണ്ടായി. ഇതായിരിക്കണം ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തീരുമാനമെടുക്കാനുള്ളത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, UDFനെ സംബന്ധിച്ചിടത്തോളം UDFൻ്റെ ഉന്നതരായ നേതാക്കന്മാർ എല്ലാവരും തന്നെ എന്നോട് അതാത് സമയങ്ങളിൽ ബന്ധപ്പെടാറുണ്ട്. ആ ബന്ധപ്പെടുന്ന അവസരത്തിൽ തന്നെ ഇന്ന ജില്ലയിൽ ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ കൃത്യമായി ഇടപെട്ട് അത് പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ അപൂർവമായിട്ടുള്ള പരാതികൾ മാത്രമാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലനിൽക്കുന്നത്. പക്ഷെ അത് വ്യാപകമായിട്ടുള്ള ഒരു പരാതി ഇല്ല എന്ന് തന്നെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരാൾ.
ചേട്ടാ, കഴിഞ്ഞ